ഹലോ ഗൈസ്, ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കമ്മൽ കളക്ഷൻസിൽ പുതിയതായിട്ട് വന്നതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജിംകാസും കൂടി കാണിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ ജിമിക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് ഞാൻ കല്യാണത്തിന് ലെഹങ്കയിലൂടെ ഇടാൻ വാങ്ങിച്ചൊരു പർപ്പിൾ ലെഹങ്കയ്ക്ക് വാങ്ങിച്ചതാണ്. പക്ഷേ പർപ്പിൾ കളർ ഇല്ലാത്തതുകൊണ്ട് നീല വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. നല്ല രസമാണ് കാണാൻ. പിന്നെ ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട് കമ്മൽ കളക്ഷൻസിൽ, എന്നാലും എനിക്കിഷ്ടമായതുകൊണ്ട് തന്നെ ഇത് ഞാൻ വീണ്ടും കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഇതാണ്. ഇത് കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ ഒരു നാടൻ ജിമിക്കയാണ് കേട്ടോ. ഇതും റോസ് കല്ലൊക്കെ വെച്ചിട്ട് നല്ല രസമാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വാങ്ങിച്ചൊരു വേറെ ജിമിക്കയാണ്. ഇതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല, എന്നാലും ഇഷ്ടമായി. അങ്ങനത്തെ ഒരു കളറ്, അങ്ങനത്തെ ഒരു ഇഷ്ടമാണ്. പിന്നെ തേർഡ് ഉള്ളത്, തേർഡല്ലല്ലോ, പിന്നുള്ളത് ഇതാട്ടോ. ഇത് നല്ല രസം. ഇത് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായതേ ഉള്ളൂ. നല്ല രസമാട്ടോ കാണാൻ, തിളങ്ങണ കണ്ടോ, നല്ല രസമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ വാങ്ങിച്ചൊരു സെറ്റാണിത്. ഇത് സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു കമ്മലാണ്. ഇതിൻ്റെ ഒന്നും കാണുന്നില്ല ഗൈസ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സെറ്റ് കിട്ടിയിട്ടുണ്ട്, അത് പറഞ്ഞുതരാം. പിന്നെ ഇതാ ഈ ഒരു ജിമിക്ക, ഇതും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജിമിക്ക തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സെറ്റ് ഞാനിപ്പോൾ കാണിക്കാൻ പോവുകയാണ്. ഇതാണ് ആ സെറ്റ് എന്ന് പറയുന്നത്. ആ സെറ്റിനകത്ത് വരുന്ന സെക്കൻഡ് സെറ്റായിട്ട് ഇടാൻ പറ്റിയ ആ ഒരു കൊച്ചു കമ്മലും ഈ ഒരു കൊച്ചു നല്ല മോതിരവും. പിന്നെ എനിക്ക് ഇതിൻ്റെ കൂടെ ഇടാൻ പറ്റിയൊരു കൊച്ചു വളയുണ്ട്. ഇത് വലുതാക്കാനും ചെറുതാക്കാനും പറ്റിയ ഈ വളയും മോതിരവും. ഇതിൻ്റെ ഈ വളയുടെ കല്ലിത്തിരി ഇളവി പോയിട്ടുണ്ട്. അത് ഞാൻ പിന്നെ ഇട്ട് കാണിക്കുന്നില്ല, കാരണം കല്ലില്ലാത്തപ്പോൾ ഇട്ട് കാണിക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. എന്നാലും ഞാൻ ഇട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ കാണാം. Bye bye.